ഈശ്വര വിശ്വാസത്തിന്റെ മഹാപുണ്യം സമ്മാനിച്ചുകൊണ്ട് മഹാകുംഭമേള പ്രയാഗ്രാജിൽ സമാപിക്കുമ്പോൾ എടുത്തു പറയേണ്ടത് അവിടെ എത്തിയ യുവജനതയെക്കുറിച്ചാണ്. കോടിക്കണക്കിന് യുവാക്കളുടെ പങ്കാളിത്തം കൊണ്ടുകൂടിയാണ് മഹാകുംഭമേള ഇത്തവണ ശ്രദ്ധയാകർഷിച്ചത്.
യാത്രകൾ ഇഷ്ടപ്പെടുന്ന വലിയൊരു വിഭാഗം ജനങ്ങൾ നമ്മുടെ നാട്ടിലാകെയുണ്ട്. എന്നാൽ അത്തരം ആളുകളിൽ ബഹുഭൂരിപക്ഷവും ഇപ്പോൾ തീർത്ഥാടനത്തിനും ക്ഷേത്ര ദർശനങ്ങൾക്കുമായി സമയം കണ്ടെത്തുന്നുണ്ട്. വിശ്വാസത്തെ തള്ളിപ്പറയുന്നവർക്കിടയിൽ നിന്നാണ് അത്തരത്തിലുള്ള കോടിക്കണക്കിന് യുവാക്കൾ കുംഭമേളയിലേക്ക് എത്തിയത്. അതിൽ തന്നെ കേരളത്തിൽ നിന്നെത്തിയവർ നിരവധിയാണ്. 144 വർഷത്തിലൊരിക്കൽ സംഭവിക്കുന്ന മഹാത്ഭുതത്തെ നേരിട്ടറിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് അവരിൽ പലരും.
വലിയൊരു അനുഭവം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു അനുഭവം ഇതുവരെ പല സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും, ശബരിമല അടക്കമുള്ള സ്ഥലങ്ങളിലൊക്കെ മകരവിളക്കടക്കം പോയിട്ടുണ്ടെങ്കിലും ഇതുപോലെയുള്ളൊരു അനുഭവം ആദ്യമായിട്ട് തന്നെയാണ്.
അതിപ്പോൾ കേരളത്തിൽ നിന്നാണ് ആണെങ്കിൽ കൂടിയും ഇപ്പോൾ നോർത്തിലേക്ക് അല്ലെങ്കിൽ വാരണാസി, കാശി പോലുള്ള സ്ഥലങ്ങളിലേക്ക് യുവാക്കൾ കൂടുതൽ ട്രാവലേഴ്സായിട്ട് പോകുന്ന ഒരു ട്രെൻഡ് പൊതുവെ കേരളത്തിലും ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അത് ഒരുപക്ഷെ അവർ നമ്മുടെ സംസ്കാരത്തെ അംഗീകരിച്ച് തുടങ്ങുന്നു, അല്ലെങ്കിൽ അവരിലേക്ക് നമ്മുടെ സംസ്കാരം കുറച്ചുകൂടി നല്ല രീതിയിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഇതായിരിക്കും.
कि जैसे पुनर्जन्म हुआ है हमारा, और व्यवस्था इतनी ज़बरदस्त है। मोदी साहब का और योगी जी का हम बहुत दिल से आभार व्यक्त करते हैं।
ഭാരതത്തിന്റെ സംസ്കാരവും പൈതൃകവും ലോകത്തിനാകെ മാതൃകയാക്കാൻ കുംഭമേള പോലുള്ള മഹാസംഗമങ്ങൾ വഴി കഴിയുന്നുവെന്ന് യുവജനത കരുതുന്നു.
कुंभ मेला एक बहुत ही धार्मिक चीज़ है जो कि हमारे जो युवा पीढ़ी है उसके लिए बहुत अच्छी चीज़ है। अगर युवाओं को अगर धर्म की तरफ जाना है तो कुंभ में बहुत ज़रूरी है, उनको आना चाहिए। और यहाँ पे जो धार्मिक जो संस्था है और जो भी हैं, यहाँ पे जो हमारे आचार्य हैं उन्होंने शिविर लगा रखे हैं, उनमें आके देखिए कितनी अच्छी चीज़ें हैं जो युवाओं को देखना चाहिए।
വിശ്വാസ പ്രമാണങ്ങളെയും സാംസ്കാരിക പൈതൃകത്തെയും തള്ളിപ്പറയാൻ യുവാക്കളെ പഠിപ്പിക്കുന്ന ഇക്കാലത്ത് ഭാരതീയ സംസ്കാരത്തെയും വിശ്വാസത്തെയും കൂടെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് പുതിയ തലമുറ. പ്രാർത്ഥനയുടെയും ആത്മാർപ്പണത്തിന്റെയും ദിനരാത്രങ്ങളാണ് ഓരോ ഭാരതീയനെ സംബന്ധിച്ചും വിശ്വാസിയെ സംബന്ധിച്ചും ഓരോ കുംഭമേളകളും. പ്രയാഗ്രാജിൽ നിന്നും ക്യാമറമാൻ രജനികാന്തിനൊപ്പം KK Prashant, Amrita News.